ഇന്നത്തെ വീഡിയോയിൽ Crochet ചെയ്ത് പഠിക്കുന്നവർക്കും അറിയാത്തവർക്കൊക്കെ ആയിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ സ്ക്രഞ്ചി അല്ലെങ്കിൽ ഹെയർ ബണ്ണാണ് കാണിക്കുന്നത്. ഇത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇന്ന് ഒരു പഠിച്ചു വരുന്നവർക്ക് എളുപ്പത്തിൽ ചെയ്ത് നോക്കാൻ പറ്റുന്ന രീതിയിൽ ബേസിക് സ്റ്റിച്ച് മാത്രം യൂസ് ചെയ്തിട്ടാണ് ഈ ഹെയർ സ്ക്രഞ്ചി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ബേസിന് ഇതുപോലുള്ളൊരു ബാൻഡ്, എലാസ്റ്റിക് ബാൻഡ് യൂസ് ചെയ്യാം. ചെയ്ത് പഠിക്കാൻ വേണമെങ്കിൽ ഇതുപോലെ അതിലും ചെറിയ ബാൻഡ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ബാൻഡിന് മുകളിൽ യാണ് കൊണ്ടൊരു കെട്ടിടുക. എന്നിട്ട് ഇടത് കയ്യിൽ ബാൻഡും യാണും കൂടെ പിടിച്ചിട്ട് ഹുക്ക് ബാൻഡിൻ്റെ ഉള്ളിലൂടെ ആ യാണിനെ ഉള്ളിലൂടെ എടുക്കുക. ഇപ്പോൾ ഒരു ലൂപ്പായി. ഈ ലൂപ്പിൻ്റെ ഉള്ളിലൂടെ യാൺ ഓവർ ചെയ്തിട്ട് ആ യാണിനെ ആ ലൂപ്പിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്കെടുക്കുക. ഇതിപ്പോൾ ഒരു ലോക്ക് സ്റ്റിച്ചായി. ഇനി സിംഗിൾ ക്രോഷ്യ സ്റ്റിച്ചാണ് ഇതിൽ ഫുള്ള് ചെയ്യാൻ പോകുന്നത്. വീണ്ടും ഹുക്ക് ബാൻഡിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് യാണിനെ കൊളുത്തി ആ ഉള്ളിലൂടെ തന്നെ പുറത്തേക്കെടുക്കുക. ഇപ്പോൾ രണ്ട് ലൂപ്പായി ഹുക്കിൻ്റെ മുകളിൽ. എന്നിട്ട് യാൺ ഓവർ ചെയ്ത് ആ യാണിനെ ഈ രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിലൂടെയും പുറത്തേക്കെടുക്കുക കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് സിംഗിൾ Crochet ചെയ്തു. ഇനി രണ്ടാമത്തെ സിംഗിൾ Crochet, രണ്ട് ലൂപ്പായി യാൺ ഓവർ ചെയ്ത് ആ യാണിനെ രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിലൂടെയും പുറത്തെടുക്കുക. ഇപ്പോൾ രണ്ടാമത്തെ സിംഗിൾ Crochet. സിംഗിൾ Crochet അതുപോലെ ബേസിക് സ്റ്റിച്ചസിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് കണ്ടാലറിയാം ബേസിക് സ്റ്റിച്ചസ് ഏതൊക്കെയാണെന്നുള്ളത്. അത് പഠിച്ചാൽ ഇത് കുറച്ചുകൂടെ എളുപ്പമാവും. ഈ സിംഗിൾ Crochet സ്റ്റിച്ച് തന്നെയാണ് ഇത് ഫുള്ളായിട്ട് ചെയ്യുന്നത്. സ്റ്റിച്ച് ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ ഒന്ന് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഓരോ സ്റ്റിച്ചും അടുത്തടുത്ത് വരും കേട്ടോ.
അപ്പോൾ ഇതത്രയും ചെയ്തപ്പോൾ ഇവിടെയൊക്കെ ഗ്യാപ്പുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നൊന്ന് വലിച്ച് അടുപ്പിച്ച് കൊടുക്കുക. ഇനി ലാസ്റ്റ് ഹുക്ക് ആ ഫസ്റ്റ് ചെയ്ത സ്റ്റിച്ചിന്റെ ഉള്ളിലൂടെ കടത്തി യാൺ ഓവർ ചെയ്ത് ആ യാണിനെ ആ സ്റ്റിച്ചിന്റെ ഉള്ളിലൂടെയും പിന്നെ ഹുക്കിന്റെ മുകളിലുള്ള ലൂപ്പിന്റെ ഉള്ളിലൂടെയും വലിച്ചെടുക്കുക. ഈ ഒരു റൗണ്ട് കഴിഞ്ഞിട്ട് മേലോട്ട് ഇനിയും ചെയ്യാം, വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇന്നിപ്പോൾ സിംഗിൾ ക്രോഷ്യ വെച്ചിട്ട് ഈ ഒരു റൗണ്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഹെയർ സ്ക്രഞ്ചീസ് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അത് ഓരോന്നായിട്ട് ഓരോ വീഡിയോയിലായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിത് ഇവിടെ യാണ് കട്ട് ചെയ്തു. എന്നിട്ട് ആ ലൂപ്പിനെ ഹുക്ക് കൊണ്ടിങ്ങനെ മെല്ലെ വലിച്ചിട്ട് ടൈറ്റ് ചെയ്യാം. എന്നിട്ടതിനെ ഈ ബാക്കി വന്ന യാണിനെ ഹൈഡ് ചെയ്യാൻ ഇതുപോലെ ബാക്കിലെ സ്റ്റിച്ചിന്റെ ഉള്ളിലൂടെ ഹുക്ക് കൊണ്ടുപോയിട്ട് ആ യാണിനെ ഉള്ളിലേക്ക് വലിച്ചുള്ളിലേക്കാക്കിയിട്ട് ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്ത് കളയാം. ഇത് ഒരു ഏറ്റവും ബേസിക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന, ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള. ഒരുപാട് വെറൈറ്റീസ് ഹെയർ ബണ്ണുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോ വീഡിയോയിലായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ക്രോഷ്യ വർക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളവരും ഒക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം.